ലൈവ് കൊടുത്തോ? ആ, റീഡർ ആരാ? ആ.
നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അത് വളരെയധികം സന്തോഷവും ഉള്ള ഒരു ദിവസമാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ സി പി ഐയിൽ ഏറ്റവും കൂടുതൽ ശക്തമായി താഴെ തട്ടിൽ ഈ ജില്ലയിൽ പ്രവർത്തിച്ച് മലയോര മേഖലയിലും തോട്ടം മേഖലയിലും ട്രേഡ് യൂണിയൻ രംഗത്തും അതോടൊപ്പം ഈ ജില്ലയിലെ വിവിധ മേഖലകളിൽ, വിവിധ താലൂക്കുകളിൽ ഏറ്റവും ശക്തമായിട്ടുള്ള സംഘടനാ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും സി പി ഐയുടെ ഭാഗമായി നിന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം, എന്റെ വ്യക്തിഗത അഭിപ്രായത്തിൽ സി പി ഐയുടെ തന്നെ ഈ ജില്ലയിലെ നട്ടെല്ലായിട്ടുള്ള ശ്രീ meenankalkumar അടക്കമുള്ള ഒരു വലിയ ടീം ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് അണിചേരുന്ന ഈ ഒരു ദിവസം ഏതൊരു congress പ്രവർത്തകനെ പോലെയും എനിക്ക് വലിയ വലിയ സന്തോഷവും അഭിമാനവുമുള്ള ഒരു കാര്യമാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ശ്രീ മീനാങ്കൽ കുമാറും ആ കൂട്ടരും കഴിഞ്ഞ ഒരു മണിക്കൂർ കൃത്യമായിട്ട് പ്രസ് ക്ലബിലിരുന്ന് അവർ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ, സി പി ഐയുടെ രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുള്ള വ്യതിയാനങ്ങൾ, അവരുള്ള വലിയ അഴിമതി, വലിയ രീതിയിലുള്ള പണത്തിനോടുള്ള ആസക്തി, സംഘടനയെ തകർക്കുന്ന കാര്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾക്കെതിരെ കൃത്യമായിട്ടുള്ള നിലപാടെടുത്തുകൊണ്ടാണ് ശ്രീ മീനാങ്കൽ കുമാറും കൂട്ടരും ജനപ്രതിനിധികളടക്കമുള്ള ആളുകൾ ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും നീതിയുടെ പക്ഷത്ത്, നേരിന്റെ പക്ഷത്ത്, വികസനത്തിന്റെ പക്ഷത്ത് എന്നും തിരുവനന്തപുരം ജില്ലയിൽ നിന്നിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ congress ആണെന്ന് മനസ്സിലാക്കി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് വന്ന ഓക്കെ, ഈ സഹപ്രവർത്തകർക്ക് സ്വാഗതം പറയുക എന്നുള്ളത് മാത്രം ഒരു ഉത്തരവാദിത്വമാണുള്ളത്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. അധ്യക്ഷൻ പ്രിയപ്പെട്ട ഡി സി സി പ്രസിഡന്റ്, ഈ കാര്യങ്ങൾക്കെല്ലാം നമ്മളോടൊപ്പം ശക്തമായി നിൽക്കുന്ന പ്രിയങ്കരനായിട്ടുള്ള ശ്രീ എൻ ശക്തൻ സാറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ നേതാക്കളെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരുന്നത് ഇതിനുവേണ്ടി എല്ലാ സഹായങ്ങളും ഇതിനോടൊപ്പം ഈ കാര്യങ്ങളെല്ലാം നേതൃത്വം നൽകിയ ഏറെ പ്രിയങ്കരനായിട്ടുള്ള പ്രിയപ്പെട്ട നമ്മുടെ കെ പി സി അധ്യക്ഷൻ advocate Sunny Joseph M L A സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ ഒരു കാര്യത്തിൽ നെടുന്തൂണായി നിന്ന് നിൽക്കുന്ന ഏറെ പ്രിയപ്പെട്ട ആറ്റിങ്ങൽ ലോക്സഭയുടെ എം പിയും ഈ സഹപ്രവർത്തകരെ നമ്മളോടൊപ്പം ചേർക്കുവാൻ ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്ന ഏറെ പ്രിയപ്പെട്ട എം പി ശ്രീ അടൂർ പ്രകാശിനെ U D F convener sir ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ള ഏറെ പ്രിയങ്കരനായിട്ടുള്ള Shri Joseph Vazhakkan, Shri M Vincent M L A, പ്രിയപ്പെട്ട കെ പി സി സിയുടെ സഹഭാരവാഹികൾ ശ്രീമതി രമണി പി നായർ, ശ്രീമതി ലക്ഷ്മി, ശ്രീ ഗോപകുമാർ, ശ്രീ നെയ്യാറ്റിൻകര സനൽ അടക്കം ഏറെ പ്രിയപ്പെട്ട മുൻ വിവരാവകാശ കമ്മീഷണർ വിജയശേഷ് സാർ അടക്കം ഉള്ള ആളുകളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വരുന്ന ആളുകളെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളെല്ലാം അധ്യക്ഷൻ അടക്കം കിടക്കുന്നില്ല. ഇവിടെ ധാരാളം നേതാക്കളടക്കമുള്ള ആളുകൾ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. മാധ്യമ സുഹൃത്തുക്കൾ, അതോടൊപ്പം ഇന്ന് അണിചേരുന്ന സി പി ഐയിലെ സഹപ്രവർത്തകർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആളുകൾ അടക്കമുള്ള ആളുകൾ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും നേരിന്റെ പാതയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാ സഹായങ്ങളും നൽകുന്ന രാഷ്ട്ര സഹപ്രവർത്തകർക്കും അതോടൊപ്പം മാധ്യമ സുഹൃത്തുക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട K P C C president, ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ എം പി, ഇപ്പോൾ നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വരുന്ന ഏറ്റവും സ്നേഹമുള്ള meenankalkumar, മറ്റ് അദ്ദേഹത്തോടൊപ്പമുള്ള നേതാക്കന്മാരെ, Vincent M L A, Shri Vijayasasi, Shri Akhil, Shri Neyyattinkara Sanal, Shri Sabarinath, M R Baiju, Shrimati Lakshmi, Ramani P Nair, Shri Joseph Vazhakkan, block president Shri Jyothish Kumar, മറ്റ് ബഹുമാന്യരായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, തിരുവനന്തപുരം ഡി സി സിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണിന്ന്. പ്രത്യേകിച്ച് നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഈ പ്രത്യേക പ്രാധാന്യമുള്ള സമയത്ത് ശ്രീ കുമാറിന്റെ നേതൃത്വത്തിൽ നല്ലൊരു ടീം കോൺഗ്രസിലേക്ക് കടന്നു വരികയാണ്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പൊ പൊതുവേ congress ശക്തമായി കൊണ്ടിരിക്കുന്നു, വളരെ ശക്തമായി മുൻപോട്ട് പോകുന്നു. അതിൽ കൂടുതൽ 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 ആളുകൾ നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത് വളരെ നല്ല ലക്ഷണമാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നു ഇനിയും പലരും അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുൻപ് ഇപ്പൊ പ്രതിപക്ഷത്തുള്ള ഇടതുപക്ഷ പാർട്ടിയിലുള്ള പല ആളുകളും കോൺഗ്രസിലേക്ക് കടന്നു വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ പലരും സമീപിക്കുന്നുണ്ട്. ഇത് നല്ല ലക്ഷണമാകട്ടെ, കൂടുതൽ ശക്തമാകട്ടെ. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തോടുകൂടി കേരളത്തിൽ UDF ഇന് അധികാരത്തിൽ വരുന്നതിന് ഇത് കരുത്ത് നൽകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത്തരത്തിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാനാണോ അധ്യക്ഷൻ? അധ്യക്ഷൻ ഞാനാണെന്ന് അറിയില്ല. ബഹുമാനപ്പെട്ട K P C C president സംസാരിക്കും.
പ്രിയമുള്ള അധ്യക്ഷൻ, തിരുവനന്തപുരം D C C president C N Sakthan, ബഹുമാനായ U D F convener Shri Adoor Prakash M P, K P C സിയുടെ പുതിയ ഭാരവാഹികൾ, പ്രിയപ്പെട്ട ശ്രീ മീനാങ്കൽ കുമാർ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ ചുരുങ്ങിയ വാക്കുകളിൽ ശബരിനാഥും ഡി സി സി പ്രസിഡന്റും ഈ ചെറിയ സമ്മേളനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിൽ സി പി ഐയുടെ നെടുന്തൂണായി നിന്ന് പ്രവർത്തിച്ച മീനാങ്കൽ കുമാർ, അദ്ദേഹം എ ഐ ടി സിയുടെ ജില്ലാ സെക്രട്ടറി, സി പി ഐ സംസ്ഥാന കൌൺസിൽ അംഗമായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു, സി പി ഐ ജില്ലാ ഖജാൻജിയായിരുന്നു. അങ്ങനെയുള്ള സുപ്രധാനമായ പദവികളിൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു. ട്രേഡ് യൂണിയൻ രംഗത്ത് വളരെ മാതൃകാപരമായി പ്രവർത്തിച്ചു. തൊഴിലാളി നേതാവ്, ജനകീയനായിട്ടുള്ളൊരു പൊതുപ്രവർത്തകൻ. അതുപോലെ തന്നെ വട്ടിയൂർക്കാവ് ബി വിജയ ജയകുമാർ എ ഐ ടി സിയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി, ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിലെ പ്രതിനിധിയായിരുന്നു. വട്ടിയൂർക്കാവ് മണ്ഡലം എന്ന് പറഞ്ഞാൽ നിയോജക മണ്ഡലമാണ്, അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു ശ്രീ വട്ടിയൂർക്കാവ് ജയകുമാർ, ബി ജയകുമാർ. അതുപോലെ ബിനു സുഗതൻ, Museum and Zoo Employees Council സംസ്ഥാന ജനറൽ സെക്രട്ടറി, ജോയിന്റ് കൌൺസിൽ സംസ്ഥാന കൌൺസിൽ അംഗം, വോളണ്ടിയർ സേന ജില്ലാ വൈസ് ക്യാപ്റ്റൻ. അതുപോലെ തന്നെ കളത്തറ മധു അരുവിക്കര ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റാണ്, Kalathara ward member, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ. ഇവരെല്ലാമാണ്. അതുപോലെ തന്നെ നിരവധിയായ സി പി ഐയിൽ പ്രവർത്തിച്ചിരുന്ന അവരുടേതായ സഹാക്കളായിരുന്ന നിരവധി പേര് ഇവിടെ മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് സംഘടനാ രംഗത്തേക്ക് വരാൻ രാഷ്ട്രീയമായ തീരുമാനമെടുത്തു, പ്രഖ്യാപിച്ചു. അവരെ സ്വാഗതം ചെയ്യുന്നു kerala പ്രദേശ് congress കമ്മിറ്റിക്ക്. അവരെ Thiruvananthapuram D C president N ശക്തനെയും congress പാർട്ടിയും കൂടുതൽ ശക്തമാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ജനാധിപത്യ മൂല്യങ്ങളിൽ, മതേതര വിശ്വാസ പ്രമാണങ്ങളിൽ അടിയുറച്ച് നിന്നുകൊണ്ട് തന്നെയാണ് മീനാങ്കൽ കുമാറും സഹപ്രവർത്തകരും ഈ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇവർ ചുരുങ്ങിയ നേതാക്കന്മാർ മാത്രമാണ് വന്നിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നല്ല അണികൾ കൂടെയുണ്ട്, ജനകീയമായിട്ടുള്ള നല്ല ബന്ധങ്ങളുള്ള നേതാക്കന്മാരാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇതിന്റെ തുടർച്ചയുണ്ടാകും, തുടർച്ചയുണ്ടാകും, തുടർ ചലനങ്ങളുണ്ടാകും. സി പി ഐയിൽ നിന്ന് പലരും കേരളത്തിന്റെ പല ഭാഗത്തും പല പ്രവർത്തകരും നേതാക്കന്മാരും വിട്ടുകൊണ്ടിരിക്കുകയാണ്. സി പി ഐ തന്നെ ഇപ്പം പെട്ടിരിക്കുന്ന ഒരു പെടാപ്പാട് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രാഷ്ട്രീയമായിട്ട് അവര് വലിയേട്ടൻ പാർട്ടിയുടെ ഭീഷണിക്ക് വഴങ്ങി അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ വിഴുങ്ങേണ്ട സാഹചര്യത്തിൽ സി പി ഐ പെട്ടിരിക്കുകയാണ്. ഏതായാലും ആ പെടാപ്പാടിൽ പെടാതെ മീനാങ്കൽ കുമാറും സഹപ്രവർത്തകരും നേരത്തെ തന്നെ ആ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നത് ഏറെ സന്തോഷകരമാണ്. വിപുലമായ പരിപാടികളോടെ വരുന്ന മുഴുവൻ സി പി ഐ പ്രവർത്തനം അവസാനിപ്പിച്ച് കോൺഗ്രസിൽ വരുന്ന മുഴുവൻ ആളുകളെയും ഗംഭീരമായിട്ട് സ്വീകരിക്കുന്ന കാര്യം ഇവിടുത്തെ ഡി സി സി നേതൃത്വം ആലോചിച്ച് ഉചിതമായിട്ടുള്ള പരിപാടികൾ നമുക്ക് നടത്തിക്കൊണ്ട് അതിലേക്ക് കടക്കാം. ഇതൊരു ഒരു കെ പി സി സി ഓഫീസിൽ ഏറ്റവും നല്ലൊരു ചടങ്ങിൽ സംബന്ധിക്കാൻ സാധിച്ചിട്ടുള്ള വലിയ സന്തോഷമുണ്ട്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ ഹൃദ്യമായിട്ട് congress പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം. U D F convener.
പ്രിയപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ശക്തൻ, ബഹുമാന്യനായ kerala പ്രദേശ് congress കമ്മിറ്റിയുടെ president advocate Sunny Joseph M L A അവറുകൾ, ഈ വേദിയിലെ ബഹുമാന്യരായ നേതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ശ്രീ മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിൽ congress പ്രസ്ഥാനത്തിലേക്ക് കടന്നുവന്ന നിങ്ങൾ എല്ലാവരെയും ഔദ്യോഗികമായി ബഹുമാന്യനായ K P C C president സ്വാഗതം ചെയ്തു എങ്കിലും ഞാനും നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷകരമായ ഒരു നിമിഷമായി ഞാനിതിനെ കാണുന്നു. പല മാധ്യമ സുഹൃത്തുക്കളും പലപ്പോഴും ചോദിക്കുന്ന അവസരത്തിലൊക്കെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വാർത്ത ഉണ്ടാകും എന്ന് അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സി പി ഐ എന്ന് പറയുന്ന പ്രസ്ഥാനം നിങ്ങൾ മാത്രമല്ല, ഇനിയും പല ആളുകളും ഇതിലേക്ക് കടന്നു വരുവാനുള്ള ഒരു നാന്ദി നിങ്ങൾ കുറിക്കുകയാണ്. ഈ തുടക്കത്തിലൂടെ തീർച്ചയായിട്ടും വരാൻ പോകുന്ന ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF അധികാരത്തിൽ എത്തിച്ചേരുവാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൂടാതെ നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പും ആ തെരഞ്ഞെടുപ്പിലും നിങ്ങളുടേതായ നല്ല പ്രവർത്തനങ്ങൾ ഏത് അർത്ഥത്തിലും ഉണ്ടാകണം. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ശ്രീ മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഓരോന്നും ട്രേഡ് യൂണിയൻ രംഗത്താണെങ്കിലും പാർട്ടിയുടെ രംഗത്താണെങ്കിലും ഒക്കെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെയെല്ലാം പ്രകീർത്തിക്കുന്നു. എന്തായാലും നിങ്ങൾ ഇങ്ങനെ ഒരു അവസരം ഒരുക്കി എടുത്തതിൽ ആദ്യം തന്നെ നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നു. എങ്കിലും ഇനിയും നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ല മാത്രമല്ല. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ ഞാൻ രാവിലെ നടക്കാൻ സമയം കിട്ടുമ്പോൾ ഒന്ന് പോകാറുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ തന്നെ സി പി ഐയുടെ പ്രസിഡന്റിനോട് ഞാൻ പറഞ്ഞില്ല, സി പി ഐയുടെ നിരവധി ആളുകൾ എന്നെ വിളിക്കുകയുണ്ടായി. കുമാറിനറിയാം, പല ആളുകളും എന്നെ വിളിച്ചു സംസാരിച്ചു. ഞാൻ പറഞ്ഞത് ഈ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും ആളുകൾ ഈ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് വരണം. അതാണ് നമ്മുടെ എല്ലാവരുടെയും, നിങ്ങളുടേതും ഞങ്ങളുടേതും ആയ ലക്ഷ്യം. ആ ലക്ഷ്യപ്രാപ്തി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയണം. ഇനി അധികം ദിവസങ്ങൾ നമ്മൾ അതിനുവേണ്ടി എടുക്കേണ്ടതായിട്ടില്ല. എന്തായാലും പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഒന്നാം ഘട്ടം എന്നുള്ള നിലയിലും നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നിറവേറ്റേണ്ടതായിട്ടുണ്ട്. മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിൽ നിങ്ങൾ ഓരോരുത്തരും എല്ലാവരും തന്നെ നേതൃത്വപരമായി നിങ്ങൾ നിൽക്കുന്ന ആളുകളാണ്. നിങ്ങൾ ഓരോരുത്തരും അതിനുവേണ്ടി പ്രവർത്തിക്കണം. തുടർന്ന് ഉള്ള നാളുകളിലും നമുക്ക് കൂടുതൽ കൂടുതൽ ആളുകളെ കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. ഞാനിപ്പോഴും പറയുന്നു, സി പി ഐ എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ UDF ഇലേക്ക് വരണം എന്ന് മാറി മാറി ഞാൻ പറയാറുള്ള ഒരാളാണ്. അതിപ്പോഴും ഇന്നും ഞാൻ പറഞ്ഞു. ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾ പലരുമുണ്ട്, അവരുടെ മുമ്പിൽ ഞാൻ പറഞ്ഞു, ഇവരെല്ലാവരും തിരികെ UDF ഇലേക്ക് വരണം എന്നുള്ളതാണ് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്ന് വെച്ചാൽ ഇന്നിപ്പോ ഈ ചവിട്ടും മെതിയും ഒക്കെ സ്വീകരിച്ചുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത് എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത് വ്യക്തമായി പുറത്ത് ജനങ്ങൾക്കറിയുവാൻ കഴിയുന്ന തരങ്ങളിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ ഈ യുക്തമായ ഒരു തീരുമാനത്തിൽ ഞങ്ങൾ എല്ലാവരും നിങ്ങളെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ പ്രസ്ഥാനത്തിനകത്ത് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ ഇല്ല എന്ന ഒരു ധാരണ, അതാണ് ഡി സി സി പ്രസിഡന്റ് തന്നെ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഒരു കൂടുതൽ ശക്തി തന്നെ ഇവിടെ പകർന്നു എന്ന് തന്നെ ഡി സി സി പ്രസിഡന്റ് തന്നെ പറയുന്നതും K P C C president അതിന്റെ എല്ലാ അർത്ഥത്തിലും ഉള്ള കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. തീർച്ചയായും ഇവിടെ നമ്മൾ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ ശക്തി ഉണ്ടാക്കിയെടുക്കുവാൻ നമ്മുടെ സംസ്ഥാന വ്യാപകമായി ഓരോ മേഖലകളിൽ നിന്നും നമുക്ക് നിങ്ങൾ പറയുന്നതനുസരിച്ച് ഞങ്ങൾ ഓരോരുത്തരും, കെ പി സി പ്രസിഡന്റുണ്ട്, ഞാനുണ്ട്, ഞങ്ങൾ ഓരോരുത്തരും ഓരോ ജില്ലകളിലും പോകുന്ന അവസരങ്ങളിലൊക്കെ തന്നെ അവരെ ഒക്കെ കാണുവാനും അവരുമായി സംസാരിക്കാനും ഒക്കെ തയ്യാറാണ്. ഏതെങ്കിലും തരത്തിൽ സംസാരിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അത്തരം കാര്യങ്ങൾ ഞങ്ങൾ നിറവേറ്റിക്കൊള്ളാം എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഏതായാലും നിങ്ങളെ എല്ലാവരെയും പ്രത്യേകിച്ച് ഈ ചടങ്ങിലേക്ക്, ഞാൻ പേര് പറയുന്നില്ല, ബഹുമാനായ കെ പി സി സിയുടെ പ്രസിഡന്റ് തന്നെ പേരുകൾ ഇവിടെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് പേരുകൾ പറയുന്നില്ല. നേരത്തെ തന്നെ നമ്മളെല്ലാവരും തന്നെ നേരത്തെ കണ്ടിരുന്നതാണ്. കെ പി സി സി പ്രസിഡന്റുമായും അതുപോലെ ഞാനുമായും ഒക്കെ സംസാരിച്ചിരുന്നതാണ് എന്നുള്ളത് കൊണ്ട് ഓരോരുത്തരെയും ഈ വീണ്ടും വീണ്ടും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഇവിടെ ഞാൻ പറയാൻ വിട്ടുപോയ രണ്ട് പേരുണ്ട്. ഒന്ന് സന്തോഷ്, റേഷൻ എംപ്ലോയീസ് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി, ആര്യനാട് സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം, എസ് എൻ ഡി പി യോഗം ആര്യനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ്. പിന്നെ ബിജു വർക്കല, സി പി I Varkala മുൻ മണ്ഡലം കമ്മിറ്റി അംഗം, എ വൈ എഫിന്റെ മുൻ മണ്ഡലം സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം.
ഇതാണ് എല്ലാവരും അവസാനം ഒരുമിച്ചെടുക്കാൻ. ശ്രീ meenankalkumar, C P ഐയുടെ മുൻ സംസ്ഥാന കൗൺസിൽ അംഗം, എ I T സിയുടെ ജില്ലാ സെക്രട്ടറി, മുൻ വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, സി പി ഐയുടെ മുൻ ജില്ലാ ട്രഷറർ. ശ്രീ വട്ടിയൂർക്കാവ് ബി ജയകുമാർ. അത് പ്രസിഡന്റ് എല്ലാരും എല്ലാരും ഇട്ടതിന് ശേഷം നോക്കാം.
Shri Vattiyoorkavu B Jayakumar, C P I Vattiyoorkavu മണ്ഡലം assistant secretary, A I T സിയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി, വട്ടിയൂർക്കാവ് മുൻ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധി. ശ്രീ ബിനു സുഗതൻ, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ആ, കൗൺസിൽ അംഗം, Museum and Zoo Employees Council സംസ്ഥാന ജനറൽ സെക്രട്ടറി, ആ, വോളണ്ടിയർ സേന ജില്ലാ വൈസ് ക്യാപ്റ്റൻ. ഏറെ പ്രിയപ്പെട്ട ശ്രീ കളത്തറ മധു, അരുവിക്കര ഗ്രാമപഞ്ചായത്തിന്റെ ആ, മുൻ പ്രസിഡന്റാണ്. കഴിഞ്ഞ രണ്ടര വർഷം മധുചേട്ടനായിരുന്നു panchayat president. Kalathara ward member, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ. ഇപ്പോൾ മെമ്പറാണ്, ടേം ആയപ്പോൾ ഇപ്പോൾ പഞ്ചായത്ത് അംഗമാണ്. Shri Pulunthuruthy Gopan, C P I Chirayinkeezhu local committee assistant secretary, ജില്ലാ committee member, A I D R M മണ്ഡലം പ്രസിഡന്റ്.